പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഈ ഒരു വെറൈറ്റി നിങ്ങൾ മിക്കവാറും എനിക്ക് തോന്നുന്നു അധികം നഴ്സറിയിൽ ഇറങ്ങിയിട്ടില്ല. ഇത് ഈ അവന്യൂ പ്ലാന്റ്സിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റാണ് നമ്മളെ കടമ്പ എന്ന് പറഞ്ഞ പ്ലാന്റ്. എല്ലാവർക്കും അറിയുന്നുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. കാരണം ലാൻഡ്സ്കേപ്പ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഒരുവിധം അറിയാൻ പറ്റും. കടമ്പ പൂക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു അത്ഭുതം തന്നെ പറയാം. കാരണം വളരെ മനോഹരമായിട്ടുള്ള പിന്നെ ഇതിന്റെ ഫ്ലവർ കണ്ടിട്ട് പലരും എന്നോട് ചോദിച്ചത് എന്താ വെച്ചാൽ നമ്മുടെ നഴ്സറിയിൽ വരുന്നവരൊക്കെ ഇതെന്താ റംബുട്ടാനാണോ എന്നാ ചോദിച്ചത്. ഒരുപാട് ഫോറസ്റ്റ് പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. അതാ അപ്പോൾ ഇന്ന് നമ്മുടെ കേരളത്തിലല്ല ഒരുവിധം പാർക്കുകളിലും അതേപോലെ തന്നെ ഒരു പുതിയ വീടൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ട്രെൻഡായിട്ടുള്ള ഒരു ലാൻഡ്സ്കേപ്പിംഗ് പ്ലാന്റ്സ് ആണ് നമ്മുടെ ഷേപ്പിംഗ് പ്ലാന്റ്സ് എന്ന് പറഞ്ഞത്. ഹലോ, അബിയ ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോയിൽ വന്നിട്ട് കുറച്ച് ദിവസമായി. ഇത് നമ്മളൊരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ. ഇതിൽ നമ്മളെല്ലാം കാണിക്കുന്നുണ്ട്. എല്ലാം കാണിക്കുന്ന ഒരു വിധം, അതേ വലിയൊരു വീഡിയോ അല്ല, ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഇപ്പോൾ നമുക്ക് പുതിയ വന്ന സ്റ്റോക്കുകളൊക്കെയാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ ഫ്രൂട്ട്സുകൾ കാണിക്കുന്നുണ്ട്, ലാൻഡ്സ്കേപ്പിംഗ് പ്ലാന്റ്സ് കാണിക്കുന്നുണ്ട്, അങ്ങനെ ഒരുവിധം നമ്മൾ പ്ലാന്റ്സ് എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ Abiya ഗാർഡൻ ലൊക്കേഷൻ വരുന്നത് അങ്കമാലി ആലുവ നാഷണൽ ഹൈവേയിൽ കരിയാട് കാർണിവൽ തിയേറ്ററിനോട് ചേർന്നിട്ടാണ് Abiya ഗാർഡൻ വരുന്നത്. പിന്നെ കൂടാതെ തന്നെ നമുക്ക് എല്ലാ ദിവസവും വർക്കിംഗ് ഡേ ആണ്, സൺഡേ വർക്കിംഗ് ഡേ ആണ്. അതുപോലെ പെരുന്നാൾ, ഓണം അങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ മാത്രമാണ് നമുക്ക് ലീവ് ഉള്ളത്. പിന്നെ കൂടുതൽ നിങ്ങൾ വിളിച്ചിട്ട് വരാൻ ശ്രമിക്കുക. കാരണം കഴിഞ്ഞ ബക്രീദിന് ഒരുപാട് പേര് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉച്ച വരെ നമുക്ക് നഴ്സറി ഉള്ളൂ എന്ന് നമ്മൾ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഒരുപാട് പേര് വന്നു ഉച്ചയ്ക്ക് ശേഷം. അപ്പോൾ പക്ഷേ എല്ലാവരോടും ക്ഷമ ചോദിക്കണം, നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് ബക്രീദ് ആയതുകൊണ്ടാണ് നമ്മൾ അന്ന് ഉച്ച വരെ ആക്കിയത്. അപ്പോൾ പിന്നെ കൂടാതെ തന്നെ നമുക്ക് നഴ്സറി ഓപ്പണിംഗ് ടൈം വരുന്നത് 8:30 മുതൽ, രാവിലെ 8:30 മുതൽ വൈകിട്ട് 6 മണി വരെ നമുക്ക് നഴ്സറി ഓപ്പൺ ആണ്. എല്ലാ ദിവസവും അതേ സമയത്ത് തന്നെയാണ് നമുക്ക് നമ്മുടെ നഴ്സറി ഓപ്പൺ ചെയ്യുന്നത്, ക്ലോസ് ചെയ്യുന്ന ഒരേ സമയത്താണ്. അപ്പോൾ ഇവിടെ ലാൻഡ്മാർക്ക് എന്ന് പറഞ്ഞത് കാർണിവൽ തിയേറ്റർ ആണ്. കരിയാട് കാർണിവൽ തിയേറ്റർ, കാർത്തിയാനി ഹോട്ടലുണ്ട്, നമ്മുടെ ഓപ്പോസിറ്റ് മേള എന്ന് പറഞ്ഞ റെസ്റ്റോറന്റ് ഉണ്ട്. അവിടെയാണ് നമ്മുടെ Abiya ഗാർഡൻ ഉള്ളത്. ഇന്ന് നമ്മുടെ കേരളത്തിലല്ല ഒരുവിധം പാർക്കുകളിലും അതേപോലെ തന്നെ ഒരു പുതിയ വീടൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ട്രെൻഡായിട്ടുള്ള ഒരു ലാൻഡ്സ്കേപ്പിംഗ് പ്ലാന്റ്സ് ആണ് നമ്മുടെ ഷേപ്പിംഗ് പ്ലാന്റ്സ് എന്ന് പറഞ്ഞത്. ഷേപ്പിംഗ് പ്ലാന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റികളുണ്ട്. അതിൽ തന്നെ ബോൺസായി പ്ലാന്റുകൾ വരുന്നുണ്ട്, മാൽപീജിയം വെറൈറ്റീസ് വരുന്നുണ്ട്, നിക്കോഡിയ വെറൈറ്റീസ് വരുന്നുണ്ട്, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇത് നമ്മുടെ മാൽപീജിയൻ വെറൈറ്റീസ് ആണ്. മാൽപീജിയൻ വെറൈറ്റീസിൽ നമ്മൾ ഇപ്പോൾ ഇത് നമ്മൾ കൂടുതലും ഉണ്ടാക്കി ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് നമ്മൾ കമ്പി കൊടുത്ത് കണ്ടില്ല, ഇതേപോലെ കമ്പി കൊടുത്ത് ഇത് നമ്മൾ ചെറിയ പ്ലാന്റിൽ ഏകദേശം ഇത് 20 ഇഞ്ച് പോട്ടിലാണ് നമ്മൾ ഈ പ്ലാന്റ് കൊടുത്തിട്ടുള്ളത്. ഇതേപോലെ കമ്പിയിൽ ഫ്രെയിം ചെയ്തിട്ട് ഈ മാൽപീജിയൻ നമ്മൾ കയറ്റി വിടുകയാണ്. ഇത് കയറ്റി വിട് ഇതേപോലെ നമ്മൾ ഷേപ്പ് ചെയ്ത് നിർത്തുകയാണ്. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതാണ് മാൽപീജിയൻ പ്ലാന്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഈ മാൽപീജൻസ് നമുക്ക് തയ്യാറാക്കി എടുക്കാം. ഇപ്പോൾ എൻ്റെ പുറകിൽ കാണുന്നത് നിങ്ങൾ, ഇത് നമ്മുടെ ജിറാഫി ഇതാണ് കണ്ടില്ലേ, ജിറാഫിൻ്റെ ഏറ്റവും വലിയ സൈസ് പ്ലാന്റ് ആണ്. ഇപ്പോൾ ഇതൊക്കെ ഒരെണ്ണം ഒരു ഫീലിംഗ് കിട്ടുന്ന ഒരു സ്ഥലം നമ്മുടെ ഗസീബൻ്റെ അവിടെയൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഫീലിംഗ് ആണ് ഈ മാൽപീജൻ വെറൈറ്റീസ്. അപ്പോൾ ഇന്ന് കേരളത്തിൽ ഒരു ആൾമോസ്റ്റ് ലാൻഡ്സ്കേപ്പേഴ്സ് ഉപയോഗിക്കുന്ന ഒരു പ്ലാന്റാണ് ഈ മാൽപീജൻ്റെ വെറൈറ്റീസ്. അതിൽ നമുക്ക് ജിറാഫി ഉണ്ട്. ഇത് അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് ആയതുകൊണ്ട് അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. അതിന് നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് റേറ്റ് പറഞ്ഞുതരാം. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഇത് കൊക്ക്, ഇത് കണ്ടില്ല, നമ്മുടെ ഒരു പോണ്ടിൻ്റെ അവിടെയൊക്കെ വെക്കാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ് ഈ കൊക്ക്. നല്ല അടിപൊളി സാധനം, അത് കണ്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ ഈ സ്റ്റോക്ക് ഇഷ്ടം പോലെ ഉണ്ട്, നമുക്കിവിടെ സ്ഥലപരിമിതി ഉണ്ട് വെക്കാനുള്ള. പിന്നെ അതേപോലെ ഇത് കൂജയാണ്, ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഷേപ്പ് തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഇത് കൂജയാണ്. വലിയ പോട്ടിലാണ് ഇവിടെ ഇരിക്കുന്നത്. പിന്നെ അതേപോലെ ഡീറുണ്ട്, മാന്. ഇതൊക്കെ ഇതേപോലെ ഇങ്ങനെ ചെയ്തെടുക്കുന്ന ഇത് ഡീറാണ്. ഇതുണ്ട, ഇതേപോലെ ഇതൊക്കെ ഡീർ നമുക്ക് പാർക്കുകളിലും അതേപോലെ വീടുകളിലൊക്കെ വെക്കാൻ പറ്റിയ പ്ലാന്റുകളാണ് ഈ മാൽപീജൻ്റെ വെറൈറ്റീസ്. ഒരുപാട് ഷേപ്പ് ഉണ്ട്, കോൺ ഷേപ്പ് ഉണ്ട്, അതേപോലെ തന്നെ ബൗൾ ഷേപ്പ് ഉണ്ട്, അങ്ങനെ തുടങ്ങി മാൽപീജൻസ് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ അടുത്ത വെറൈറ്റി ഇത് കണ്ടില്ലേ, എൻ്റെ ഈ പുറകിൽ നിൽക്കുന്ന ഒന്നും രണ്ടും മൂന്നും അല്ല, എത്ര പ്ലാന്റ് വേണമെങ്കിലും തരട്ടാ. ഇതാണ് നമ്മുടെ നിക്കോഡിയ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഈ നിക്കോഡിയയുടെ ചെറിയ പ്ലാന്റാണ് ഒരുവിധം നിങ്ങൾക്ക് നഴ്സറിലൊക്കെ കാണാൻ പറ്റുക. ഇത് 21 21 കവർ സൈസിലിരിക്കുന്ന നമ്മൾ ഫുള്ള് ബോൾ ഷേപ്പിൽ നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഏത് ഷേപ്പ് വേണമെങ്കിലും നമുക്ക് ചെയ്തു തരാൻ പറ്റും. ഇത് കണ്ടോ, ഇത് ബൗൾ ഷേപ്പാണ്. അപ്പോൾ ഇത് ഫുള്ള് ഫ്ലവറായി തുടങ്ങിയ വലിയ പ്ലാന്റുകളാണ്. 21 21 കവർ സൈസിലിരിക്കുന്ന പ്ലാന്റാണ്. 1300 രൂപ, 1300-നാണ് നമ്മൾ വലിയ പ്ലാന്റ് കൊടുക്കുന്നത്. ചെറിയ പ്ലാന്റ് ഇവിടെ 100 രൂപ തൊട്ട് അവൈലബിൾ ആണ്. 13 13 കവർ സൈസ് 250 രൂപയുടെ പ്ലാന്റ് അവൈലബിൾ. ഇത് വലിയ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതൊക്കെ സ്റ്റോക്ക്, അത് കണ്ടില്ലേ, ഫുൾ ഫ്ലവർ ആയിട്ടുള്ള വലിയ പ്ലാന്റുകളാണ് ഈ ഇരിക്കുന്നത്. 1300 റേഞ്ചിൽ കൊടുക്കുന്ന പ്ലാന്റാണ് എൻ്റെ ഈ പുറകിലിരിക്കുന്നതെല്ലാം. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ലാൻഡ്സ്കേപ്പിൽ ഓൾറെഡി അധിക ലാൻഡ്സ്കേപ്പേഴ്സ് യൂസ് ചെയ്യുന്ന ഒരു പ്ലാന്റാണ് which Mary gold എന്ന് പറഞ്ഞ പ്ലാന്റ്. പല പേരിൽ ചിലർ അറിയപ്പെടും, നമ്മൾ which Mary gold എന്നതിന് പറയുന്നത്. അപ്പോൾ ഇതാണ് കണ്ടല്ലേ. അപ്പോൾ ഈ ഒരു ട്രീ ഇത് നമുക്ക് 18 18 കവർ സൈസാണ്. അത്യാവശ്യം ഒരു 4 അടി 4 4.5 അടി പൊക്കമുള്ള പ്ലാന്റുകൾ നമ്മളിപ്പോൾ ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത് 1250 റേഞ്ചിലാണ് which Mary gold കൊടുക്കുന്നത്. ഇതിൻ്റെ ഡിഫറെൻറ്റ് സൈസ്, അതായത് 21 21 ഉണ്ട്, 30 30 സൈസ് നമുക്ക് നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആണ്. ഹ്യൂജ് സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ ഒരു 100 പ്ലാന്റ് ഈ സൈസ് ഉണ്ട്, അതേപോലെ നമുക്ക് പല സൈസിലും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ടെർമിനേലിയയുടെ 5000 രൂപ റേഞ്ച് വരുന്ന 21 21 കവർ സൈസിലിരിക്കുന്ന പ്ലാന്റാണ്. ഒരു 4 അടി 5 അടി 5 അടി പൊക്കമുള്ള ഒരു 3 സ്റ്റെപ്പ് ഉണ്ടാവും, 3 to 4 സ്റ്റെപ്പുള്ള ടെർമിനേലിയയുടെ ഹ്യൂജ് സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ ആണ്. ഇത് നമ്മൾ 5000 റേഞ്ചിലാണ് ഇപ്പോൾ നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഇത് ഞാൻ കാണിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ വീഡിയോയിൽ ഫസ്റ്റ് കാണിച്ചാൽ നമ്മുടെ ഫൈക്കസ് മൊക്ലൈമിൻ്റെ ഏകദേശം 35 ടു 40 ഇയേഴ്സോളം ഏജ്ഡ് ആയിട്ടുള്ള ബിഗ് സൈസ് ബോൺസായി, ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ്. അതേപോലെ തന്നെ ദുരാന്തയുടെ അപ്പുറത്തിരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം. തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡിഫറെൻറ്റ് സൈസ്, നിങ്ങൾക്ക് ബോൺസായിൻ്റെ ഏത് സൈസ് വേണമെങ്കിലും നമുക്ക് തരാൻ പറ്റും. നമ്മളതിൽ ഇമ്പോർട്ടഡ് പ്ലാന്റ്സ് ഒരുപാട് വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ അതേപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഫോക്സ്റ്റൈൽ പാമ്പ്. കൂടുതലും ഈ ഫോക്സ്റ്റൈൽ പാമ്പ് ഉപയോഗിക്കുന്നത് നമ്മുടെ ഈ വില്ല പ്രോജക്റ്റ്, അതേപോലെ തന്നെ പുതിയ വീടുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ ലാൻഡ്സ്കേപ്പിൽ വേണ്ടി ഉപയോഗിക്കുന്ന പ്ലാന്റാണ് ഈ ഫോക്സ്റ്റൈൽ പാമ്പ് എന്ന് പറഞ്ഞത്. ഈ ഫോക്സ്റ്റൈൽ പാമ്പിൻ്റെ ഡിഫറെൻറ്റ് സൈസ് 13 13, 15 16, 21 21, 25 25, 30 30. അപ്പോൾ ഈ കൂടുതലും നിങ്ങൾ നഴ്സറിയിൽ കണ്ടിട്ടുള്ളത് 21 21 സൈസാണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കവർ സൈസ് എന്ന് പറഞ്ഞാൽ 30 30 കവർ സൈസാണ്, 30 30 കവർ സൈസാണ്. ഏകദേശം സ്റ്റെമ്മിൻ്റെ തിക്നെസ് എന്ന് പറഞ്ഞത് നമുക്കൊരു 15, എബോ 15 ഇഞ്ചോളം തിക്നെസ് ഉള്ള വലിയ പ്ലാന്റ്, ഒരു അപ് ടു 15 ഫീറ്റ് വരേക്കുള്ള ഫോക്സ്റ്റൈൽ പാമ്പ് നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരു ഹ്യൂജ് സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ ഏത് സൈസ് വേണമെങ്കിലും നിങ്ങൾക്ക് നമുക്ക് തരാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ യുജീനിയ. ഇന്ന് ഗാർഡനിൽ ഓർഡിനറി ആയി തുടങ്ങി ശരിക്കും യുജീനിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. യുജീനിയയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇതിൻ്റെ കളർഫുള്ളാണ്. ഇതിൻ്റെ ലീഫിൻ്റെ ഭംഗിയാണ് ഈ യുജീനിയയുടെ ഒരു ഭംഗി എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് എത്ര വേണമെങ്കിലും നമ്മുടെ നഴ്സറിയിൽ സ്റ്റോക്ക് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ അടുത്ത പ്ലാന്റ്സ് നമ്മുടെ ഇത് ഫൈക്കസിൻ്റെ മൊക്ലൈം. ഈ മൊക്ലൈമിൻ്റെ ട്രിപ്പിൾ ബോളാണിത്. 18 ഇഞ്ച് പോട്ടിലിരിക്കുന്ന ട്രിപ്പിൾ ബോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂന്ന് സ്റ്റെപ്പ്, അതാണ്. ഈ മൂന്ന് സ്റ്റെപ്പ് ഇരിക്കുന്ന പ്ലാന്റാണിത്. ഇത് ട്രിപ്പിൾ ബോൾ. ഇത് നമ്മളിവിടെ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 5500-നാണ് ഈ ട്രിപ്പിൾ ബോൾ 18 ഇഞ്ച് പോട്ടിലിരിക്കുന്ന. ക്വാണ്ടിറ്റി നിങ്ങൾക്ക് ഇവിടെ വന്ന് കഴിഞ്ഞാൽ തിരഞ്ഞെടുക്കട്ടെ, ക്വാണ്ടിറ്റി ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ പിന്നെ കൂടാതെ തന്നെ നമ്മുടെ ബ്രേസിയ, ഓസ്ട്രേലിയൻ അംബ്രല്ല ട്രീ എന്നറിയപ്പെടുന്ന, നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ വൈറലായിട്ടുള്ള ഒരു പ്ലാന്റാണ് ഈ ബ്രേസിയ എന്ന് പറഞ്ഞത്. ഈ ബ്രേസിയക്ക് വളരെ ഭംഗി. നിങ്ങൾക്കൊരു സെമി കോർട്ട്യാർഡിൽ വെക്കാനും അതേപോലെ തന്നെ ഔട്ട്ഡോർ വെക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഈ ബ്രേസിയ എന്ന് പറഞ്ഞത്. അതിൻ്റെ നമുക്ക് ഈ 21 21 cover size ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ 30 30 കവർ സൈസ് നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആണ്. കൂടുതലും എനിക്ക് തോന്നുന്നു ആർക്കിടെക്ട്സ് പ്രിഫർ ചെയ്യുന്ന ഒരു പ്ലാന്റാണ് ഈ ബ്രേസിയ ആക്ടിനോഫില എന്ന് പറഞ്ഞ പ്ലാന്റ്. ഈ അവന്യൂ പ്ലാന്റ്സിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റാണ് നമ്മളെ കടമ്പ എന്ന് പറഞ്ഞ പ്ലാന്റ്. എല്ലാവർക്കും അറിയുന്നുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. കാരണം ലാൻഡ്സ്കേപ്പ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഒരുവിധം അറിയാൻ പറ്റും. കടമ്പ പൂക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു അത്ഭുതം തന്നെ പറയാം. കാരണം വളരെ മനോഹരമായിട്ടുള്ള ഫ്ലവറാണ് ഈ കടമ്പടത്. അപ്പോൾ ഞാൻ കുറേ കാലമായിട്ട് നമ്മുടെ നേഴ്സറിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ചെറിയൊരു മരം, ഒരു 21 21 കവർ സൈസ് ഇരിക്കണ മരം ആന്ധ്രയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അങ്ങനെ കൊണ്ടുവന്ന് ഒരെണ്ണം എനിക്ക് ഇവിടെ ഫ്ലവർ ചെയ്യിക്കണം എന്നൊരു അതിയായ ആഗ്രഹത്തോടു കൂടി കൊണ്ടുവന്നത്. അപ്പോൾ കുറേ എണ്ണം നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. ഇത് 30 30 കവർ സൈസിലിരിക്കുന്ന പ്ലാന്റാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റാണ്. നമുക്ക് ലാൻഡ്സ്കേപ്പിൽ വെക്കാൻ പറ്റിയ വളരെ മനോഹരമായിട്ടുള്ള ഷെയ്ഡഡ് ട്രീ ആണ് ഈ കടമ്പ എന്ന് പറഞ്ഞ പ്ലാന്റ്. അപ്പോൾ ഈ കടമ്പ ഇന്ന് നമ്മുടെ നഴ്സറിൽ ഒരു 3 ദിവസം മുമ്പാണ് ഇപ്പോൾ ഇത് പൂത്തത്. ഇത് കണ്ടില്ലേ, അതിൻ്റെ ഫ്ലവർ കണ്ട, നല്ല മനോഹരമായിട്ടുള്ള ഫ്ലവറാണ് ഈ കടമ്പടത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് തീർച്ചയായിട്ടും നിങ്ങളെ ലാൻഡ്സ്കേപ്പിലോ അല്ലെങ്കിൽ നിങ്ങളുടെ വല്ല മറ്റേ പാർക്കുകളിലോ ഒക്കെ വെക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു പ്ലാന്റാണ് ഈ കടമ്പ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഫ്ലവറാണിത്. ഇതിപ്പോൾ ഒന്ന് നമ്മളിപ്പോൾ ഇത് ക്ലയൻറ്റ് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ ഇതിൻ്റെ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ റൂട്ട് ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുക. ഇപ്പോൾ ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യാൻ പോവാണ്. ഇത് വേറൊരു സ്ഥലത്തേക്ക് നമ്മളിപ്പോൾ ഇന്ന് നാളെ മറ്റന്നാളായിട്ട് ലോഡ് ചെയ്യും. അപ്പോൾ നമ്മളിതിൻ്റെ റൂട്ട് കട്ട് ചെയ്ത് അതിൻ്റെ മറ്റേ റൂട്ടിങ് ഹോർമോണൊക്കെ കൊടുത്ത് ഇനി ശരിയാക്കി എടുത്തിട്ട് 2 ദിവസം കൊണ്ട് നമ്മളിത് ഇവിടുന്ന് ലോഡ് ചെയ്യും. ഇത് ഒരിക്കലും ഉണങ്ങിപ്പോവില്ല കേട്ടോ ഈ സാധനം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. റൂട്ട് കട്ട് ചെയ്ത് വെച്ച് ഉണങ്ങിപ്പോവില്ല. നമ്മൾ മാക്സിമം നമ്മൾ വാട്ടറിങ് കൊടുക്കുക. പിന്നെ മഴക്കാലത്താണെന്നുണ്ടെങ്കിൽ ഒരു പേടിയും പേടിക്കേണ്ട, ഒരു അവന്യൂ പ്ലാന്റ്സും നമ്മൾ റൂട്ട് കട്ട് ചെയ്താലും ഉണങ്ങിപ്പോകാൻ ചാൻസ് വളരെ കുറവാണ്. റൂട്ടിങ് ഹോർമോൺ നിർബന്ധമായിട്ട് കൊടുക്കണം. അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് പ്ലാന്റ്സ്, കടമ്പായിക്കോട്ടെ, അതേപോലെ മിമോസോപ്പ എലങ്കി, ഇത് കണ്ടില്ലേ, എലങ്കിയുടെ പ്ലാന്റാണ് ഇത്. വലിയ പ്ലാന്റുകൾ, ഈ ലാർജ് സൈസ് പ്ലാന്റൊക്കെ നമ്മുടെ Abiya ഗാർഡനിൽ അവൈലബിൾ. അതൊക്കെ എലങ്കിയുടെ 30-30 കവർ സൈസിലിരിക്കുന്ന വലിയ വലിയ പ്ലാന്റ്സുകളാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വരിക. ഒരുപാട് പിന്നെ മറക്കേണ്ടത് നമ്മുടെ ബാനിയൻ ട്രീ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. അപ്പോൾ നമ്മളിതൊന്ന് പ്രൂൺ ചെയ്ത് അത്യാവശ്യം നല്ല ബുഷാക്കി എടുത്തു. ഇത് 30-30 കവർ സൈസിലിരിക്കുന്ന ബാനിയൻ ട്രീ ആണ്. നമ്മൾ ഇത് കൊടുക്കുന്നത് 6500-നാണ് ഈ ബാനിയൻ ട്രീ കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഫ്ലവർ കണ്ടിട്ട് പലരും എന്നോട് ചോദിച്ചത് എന്താ വെച്ചാൽ, നമ്മുടെ നഴ്സറിയിൽ വരുന്നവരൊക്കെ ഇതെന്താ റംബുട്ടാനാണോ എന്നാണ് ചോദിച്ചത്. കാരണം അവർക്ക് അറിയാത്തതുകൊണ്ട് ചോദിച്ചത്. അപ്പോൾ ഇതിൻ്റെ വളരെ മനോഹരമായിട്ടുള്ള ഫ്ലവർ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇത് റംബുട്ടാനല്ല, ഇതാണ് കടമ്പയാണ്. കണ്ട, ഇതിൻ്റെ ഉള്ളിലൊരു ബൗള് പോലെയാണ് ഇരിക്കുന്നത്. നല്ലൊരു മനോഹരമായിട്ടുള്ള ഒരു അവന്യൂ പ്ലാന്റ്സ് എന്ന് തന്നെ പറയാം. തീർച്ചയായിട്ടും നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. പിന്നെ അതേപോലെ തന്നെ ഈ കടമ്പ എൻ്റെ അറിവിൽ എനിക്ക് തോന്നുന്നു 5 വർഷം കൂടുമ്പോഴാണ് ഈ കടമ്പ ഫ്ലവർ ചെയ്യൽ. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഈ ഒരു സൈസ് ആയി കിട്ടണമെങ്കിൽ ഏകദേശം ഇതൊരു 15 മുതൽ 20 അടിയോളം ഫീറ്റ് ഹൈറ്റുള്ള പ്ലാന്റാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ ഇത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ നമ്മൾ ഇവിടെ കൊണ്ടുവന്നിട്ട് ഏകദേശം ഒരു 4.5 വർഷത്തോളമായിട്ടുണ്ട്. ഈ പ്ലാന്റ് കൊണ്ടുവന്നിട്ട് 4.5-5 വർഷത്തോളമായിട്ടുണ്ട്. നമ്മൾ അതിലും കുറച്ചുകൂടി ലേറ്റാണ് നമുക്ക് വന്നത്. കാരണം അവിടുന്ന് കൊണ്ടുവരുമ്പോൾ തന്നെ ഒരു 2 to 3 ഇയേഴ്സോളം ആയിട്ടുള്ള. അപ്പോൾ 8 വർഷം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ നമുക്കിവിടെ ഒരു കടമ്പ പൂത്ത് കിട്ടിയത്. അപ്പോൾ അത് വല്ലാത്തൊരു അത്ഭുതം തന്നെയാണ്. അത് ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചത് മാത്രമേ ഉള്ളൂ. എക്സോറയുടെ വെറൈറ്റി നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. മിനിയേച്ചർ എക്സോറ ഉണ്ട്, സിംഗപ്പൂരൻസിസ് എക്സോറ ഉണ്ട്, പിന്നെ മലേഷ്യൻ റെഡ് എക്സോറ ഉണ്ട്, അങ്ങനെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്, നാടൻ ചെത്തികളുണ്ട്. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഈ ഒരു വെറൈറ്റി നിങ്ങൾ മിക്കവാറും എനിക്ക് തോന്നുന്നു അധികം നഴ്സറിയിൽ ഇറങ്ങിയിട്ടില്ല. ഇതൊരു പുതിയ വെറൈറ്റിയാണ്. ഇത് തായ്ലൻഡ് മിനിയേച്ചർ എക്സോറാണ്, തായ്ലൻഡ് മിനിയേച്ചർ ചെത്തിയാണ്. ഇതിൻ്റെ പ്രത്യേകത ഇത് കണ്ടില്ല, ഇതിൻ്റെ ഫ്ലവർ നല്ല കട്ട പോലെയാണ് വരുന്നത്. അതായത് നല്ല ബഞ്ചായിട്ട് നല്ല കട്ട കുത്തി വരുന്ന ഒരു റെഡിഷ് കളറാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റോക്ക് നമ്മുടെ ലാൻഡ്സ്കേപ്പിന് വേണ്ടിയിട്ട് ഇതാണില്ലേ, ഇത് ഫുള്ളായിട്ട് ഒരു ലോഡ് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 1000-ഓളം ചെടി നമ്മൾ ഇന്ന് ലോഡ് കയറ്റാണ് ഇവിടുന്ന്. അപ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എക്സോറയാണ് തായ്ലൻഡ് മിനിയേച്ചർ എക്സോറ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ലാൻഡ്സ്കേപ്പിൽ വെക്കാനോ അല്ലെങ്കിൽ ബോർഡർ പോലെ നിങ്ങൾക്ക് ഫെൻസിങ്ങിൽ വെക്കാനോ ഷേപ്പ് നിർത്താൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് പ്ലാന്റ് ആണ് ഈ തായ്ലൻഡ് മിനിയേച്ചർ എക്സോറ എന്ന് പറഞ്ഞത്. ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ കണ്ട 1000-ഓളം ചെടികൾ ഇന്ന് നമ്മൾ ഇവിടുന്ന് ലോഡ് കയറ്റാണ്. തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഒരുപാട് സ്റ്റോക്ക് നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആണ്. പിന്നെ കൂടാതെ തന്നെ നമുക്ക് ഒരുപാട് ഫോറസ്റ്റ് പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. അതായത് രക്തചന്ദനം, റെഡ് സാൻഡൽ എന്നറിയപ്പെടുന്ന പ്ലാന്റ് 30 രൂപ, ജസ്റ്റ് 30 രൂപക്കാണ് ഈ റെഡ് സാൻഡലൊക്കെ കൊടുക്കുന്നത്. ബൾക്ക് ക്വാണ്ടിറ്റി വേണ്ടി തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഇനിയും ബൾക്കായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 100 200 അതിൻ്റെ മേലേക്ക് ഒരു 500 1000 എത്ര വേണമെങ്കിലും പ്ലാന്റ് തരാം. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ചെറിയ ഡിസ്കൗണ്ട് കൂടി തരാം. കാരണം ഇത് ചെറിയ ഒരു മാർജിൻ ഇട്ടിട്ടാണ് നമ്മൾ ഈ പ്ലാന്റൊക്കെ കൊടുക്കുന്നത്. പിന്നെ അതേപോലെ മഹാഗണി ഉണ്ട്, തേക്ക് ഉണ്ട്. ഇതൊക്കെ 30 രൂപ. മഹാഗണി, തേക്ക്, അങ്ങനെ ഒരുപാട് ഫോറസ്റ്റ് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. എല്ലാം 30 രൂപക്കാണ് ഇപ്പോൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ മലേഷ്യൻ കുള്ളൻ, അതായത് മലേഷ്യൻ കുള്ളൻ ഹൈബ്രിഡ് കോക്കനട്ടിൻ്റെ ഒറിജിനൽ ബ്രീഡ് ഇതാണ്. ഒറിജിനൽ മലേഷ്യൻ കുള്ളൻ ഡോർഫ് വെറൈറ്റിയാണിത്. ഇതിന് ഒറിജിനലാണെന്ന് മനസ്സിലാക്കി ഈ തേങ്ങയുടെ വലുപ്പം ഇതിപ്പോൾ ഇതിൽ നിന്ന് എടുത്ത് കാണിക്കാൻ എനിക്ക് പറ്റില്ല. ഇത് കണ്ടില്ല, നിങ്ങൾക്ക് വരുമ്പോൾ തന്നെ ഇവിടെ കാണാം. അത്യാവശ്യം നല്ല വലുപ്പമുള്ള തേങ്ങയാണ് ഈ മലേഷ്യൻ കുള്ളന് ഒറിജിനൽ സാധനത്തിന് വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ചെറുത് നമ്മൾ കൊടുക്കുന്നത് 13 13 കവർ സൈസിലിരിക്കുന്നത് ഇവിടെ 200 രൂപയുടെയും, അതേപോലെ തന്നെ ഇതിൻ്റെ വലിയ പ്ലാന്റ് നമ്മളിവിടെ കൊടുക്കുന്നത് ഏകദേശം 1250 രൂപ റേഞ്ച് വരുന്ന 21 21 കവർ സൈസ്. ഇത് നമ്മുടെ കുറ്റ്യാടിയല്ല, സണ്ണങ്കിയല്ല, മലേഷ്യൻ കുള്ളൻ്റെ ഒറിജിനൽ ബ്രീഡ്. നിങ്ങൾക്ക് തേങ്ങ കാണുമ്പോൾ മനസ്സിലാക്കാം, വലിയ പ്ലാന്റ്. പിന്നെ കൂടാതെ തന്നെ ലാൻഡ്സ്കേപ്പിംഗ് പ്ലാന്റ്സ് ആയാലും ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റൊക്കെ ഒത്തിരി സ്റ്റോക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഈ ഞാറ്റുവേലയിൽ നമ്മൾ ചെടി നട്ട് കഴിഞ്ഞാൽ അത് നന്നായിട്ട് വളരും എന്നുള്ള ഒരു വിശ്വാസമാണ് നമ്മുടെ കർഷകർക്കുള്ളത്. അതാണ് അതിൻ്റെ യഥാർത്ഥം എന്ന് പറഞ്ഞത്. പിന്നെ കൂടാതെ തന്നെ ഞാറ്റുവേലയിൽ പെയ്യുന്ന മഴയിൽ ശരിക്കും നമ്മുടെ ചെടികളൊക്കെ തഴച്ചു വളരും. അതുകൂടാതെ തന്നെ ഇതിൻ്റെ ഈ ഞാറ്റുവേലയ്ക്ക് ചെടികൾ നട്ട് കഴിഞ്ഞാലുള്ള ഗുണം എന്താ വെച്ചാൽ നമുക്ക് വേരോടാനും അതേപോലെ തന്നെ നമുക്കൊരു 6 മാസം കഴിഞ്ഞ് അടുത്ത വേനൽക്കാലം വരുമ്പോൾ നമുക്ക് ആ ഒരു വളരെ പരിമിതമായ മെയിൻ്റനൻസോട് കൂടി നമുക്ക് ഈ ചെടികളെ പരിപാലിക്കാൻ സാധിക്കും. അതിൽ ഫലവൃക്ഷ തൈകളായിക്കോട്ടെ, നമ്മുടെ മറ്റേ എന്ത് ചെടികളായിക്കോട്ടെ, നിങ്ങൾക്ക് ബെസ്റ്റ് സമയമാണ് ഈ ഞാറ്റുവേല എന്ന് പറഞ്ഞത്. തീർച്ചയായിട്ടും നമ്മുടെ ഈ ഞാറ്റുവേല ഓഫർ നമ്മൾ പറഞ്ഞിട്ടുണ്ട് 10% ഡിസ്കൗണ്ട് അപ് ടു ഈ ഒരു മാസം 30-ാം തീയതി വരെ. ഈ 30-ാം തീയതി വരെയാണ് നമ്മുടെ ഡിസ്കൗണ്ട് സെയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടം പോലെ ചെടികൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇറക്കിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരാം, നിങ്ങൾക്ക് വന്ന് സെലക്ട് ചെയ്തെടുക്കാം. പിന്നെ കൂടാതെ തന്നെ നമുക്ക് ഡെലിവറി ഓൾ കേരള, നമുക്ക് ഹൈവേ ഡെലിവറി ഉണ്ട്. മിനിമം 2500 രൂപ പർച്ചേസ് ചെയ്യുമ്പോൾ ഹൈവേ ഡെലിവറി കിട്ടും. പിന്നെ അതേപോലെ തന്നെ ഡെലിവറിക്ക് ഡിസ്കൗണ്ട് ഇല്ല, ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ട് നമുക്ക് ഡെലിവറി ഇവിടുത്തെ റേറ്റ് ആണോ എന്താണോ ആ റേറ്റിന് നമ്മളവിടെ ഡെലിവറി തരും. ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മൾ 10% ഡിസ്കൗണ്ട് എല്ലാവർക്കും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞങ്ങളെ നഴ്സറിലോട്ട് വരാം, Abiya ഗാർഡനിലോട്ട് വരാം. വീണ്ടും ഞങ്ങൾ പറയുകയാണ്, നമ്മുടെ Abiya ഗാർഡനിൽ നിന്ന് മേടിക്കുന്ന ഒരു ചെടി പോലും ഇനം മാറില്ല. അതാണ് നമ്മുടെ മെയിൻ, ഞങ്ങൾ ഇവിടുന്ന് കൊടുക്കുന്ന ഒരേ ഒരു ഗ്യാരണ്ടി എന്ന് പറയുന്നത്. ഒരിക്കലും ഇനം മാറില്ല. നമ്മുടെ Abiya ഗാർഡനിൽ നിന്ന് മേടിക്കുന്ന പ്ലാന്റ്സ് എല്ലാം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നിങ്ങൾക്ക് എന്താണോ നമ്മൾ ഫോട്ടോ അയച്ചു തന്ന പ്ലാന്റ്, ആ പ്ലാന്റ് തന്നെ നിങ്ങൾക്ക് അവിടെ 100% വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങളുടെ സ്ഥലത്ത് എത്തും. അതാണ് നമ്മൾ കൊടുക്കുന്ന ഗ്യാരണ്ടി. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഇവിടെ ഇല്ല. നമ്മളാൽ കഴിയുന്ന എല്ലാ ഡിസ്കൗണ്ടും അതേപോലെ തന്നെ നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടെല്ലാം നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരാം, തൈകൾ നടാൻ പറ്റിയ സമയമാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഏറ്റവും പ്രൊഫഷണൽ ആയിട്ടുള്ള ലാൻഡ്സ്കേപ്പിംഗ് ടീമുണ്ട്. നല്ലൊരു ഹ്യൂജ് ടീം തന്നെ നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ കൂടാതെ തന്നെ വളരെ പ്രൊഫഷണലായിട്ട് നിങ്ങൾക്കൊരു ഫ്രൂട്ട്സ് പ്ലാന്റേഷനോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഗാർഡനിങ്ങോ ലാൻഡ്സ്കേപ്പിംഗ് സർവീസോ എന്ത് വേണമെങ്കിലും തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. നമുക്ക് അതിൻ്റെ ആർക്കിടെക്ട്സ് ഉണ്ട്, നമുക്കതിൻ്റെ ഡ്രോയിങ് നമ്മൾ ചെയ്യുന്നുണ്ട്, 3D drawing വേണമെങ്കിൽ അത് നമ്മൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്തു തരാം. മാക്സിമം നമ്മൾക്ക് സ്റ്റോണിൻ്റെ വർക്ക്, നാച്ചുറൽ സ്റ്റോണിൻ്റെ വർക്ക് ഉണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു സ്റ്റാഫ് തന്നെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഞങ്ങളുടെ സർവീസ് അവൈലബിൾ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ കൂടാതെ തന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക, അതേപോലെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.